ഈരാറ്റുപേട്ട നടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുക. കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുണ്ട് സ്ഫോടക വസ്തുക്കളാണ്. അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം. അതിൻ്റെ അതിൻ്റെ വിശദാംശം ഞാൻ ഇവിടെ കിടക്കുന്നില്ല. നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിന് തിരിച്ചു. അതിന്റെ സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്. ഞാനതിലേക്ക് കിടക്കുന്നില്ല. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെ സന്ധ്യാപ്രാർത്ഥന മസ്റ്റായിട്ട് വേണം. സന്ധ്യാപ്രാർത്ഥന. ആ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചുണ്ടാവണം. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ആ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്യണം. നീ എവിടെ പോയി? അവൻ പറയണം, കൊച്ച് ഞാൻ ഇന്ന് ഈ പെണ്ണിനെ കണ്ടു, അല്ല ഞാൻ ഈ ചെറുക്കനെ കണ്ടു, അവൻ ഇന്നത് സംസാരിച്ചു, അവൻ്റെ വീട്ടിലെ കാര്യം ഇന്നതുണ്ട്, എന്തുമായിക്കോട്ടെ. അപ്പനും അമ്മയും സൗമനസ്സത്തോടുകൂടി ആ കുഞ്ഞുങ്ങൾ പറയുന്നത് കേൾക്കാൻ സമയം കണ്ടെത്തുക. അങ്ങനെ പരസ്പരമുള്ള ചർച്ചയിലൂടെ മദ്യത്തിന്റെ ആസക്തി കൊണ്ട് ഈ രാജ്യത്തുണ്ടാകുന്ന അപകടങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അത് പറയുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടാതെ ഒരു സാഹചര്യത്തിലൂടെ ആ കുഞ്ഞുങ്ങളെ മനസ്സിലേക്ക് അത് കടത്തിവിട്ട് അങ്ങനെ കുടുംബങ്ങളിലൂടെ മാത്രം പ്രചരണം നടത്തിയേ മദ്യത്തിനെതിരായ പ്രചരണത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ എന്നാണ് എൻ്റെ വിചാരം. പറഞ്ഞ നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് ഒരുമിച്ച് തന്നെ കൊണ്ടുപോകാൻ, അതിനെതിരെയുള്ള പ്രവർത്തനം ഒരുമിച്ച് തന്നെ മുന്നോട്ട് നീങ്ങാനുള്ള നടപടിയിലേക്ക് ക്രൈസ്തവ സമൂഹം നീങ്ങിയാൽ അത് നന്നായി. ആ ക്രൈസ്തവ സമൂഹത്തോടൊപ്പം ഇവിടുത്തെ ഹൈന്ദവ സമൂഹം അവരെ അകറ്റി നിർത്തേണ്ടവരല്ല. അവരെ കൂടി യോജിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോയാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകുന്നതിന് നിങ്ങൾ മേടിക്കുമെന്ന് വേണ്ട, അവരെ കൂടെ നമ്മോടൊപ്പം നിർത്തണം. അതല്ലാതെ ഇനി ഇന്ത്യ മഹാരാജ്യത്തിൽ രക്ഷപ്പെടുകയല്ല. പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ, സമൂഹം രക്ഷപ്പെടണമെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ കൂടി നമ്മോടൊപ്പം സഹകരിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ നന്നായിരിക്കും.
നമസ്കാരം. പി സി ജോർജ് വീണ്ടും വിവാദങ്ങളിൽ നിറയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്നലെ പാലായിൽ നടന്ന ഒരു ചടങ്ങിൽ സംബന്ധിക്കുമ്പോഴാണ് പി സി ജോർജ് വീണ്ടും വിവാദങ്ങളിലേക്ക് കത്തിപ്പടരുന്ന തരത്തിൽ ഒരു പ്രസംഗം നടത്തിയത്. കേരളത്തിൽ നാർക്കോട്ടിക് ജിഹാദ് എന്ന പോലെ തന്നെ ലവ് ജിഹാദും ഇപ്പോഴും നിർബാധം തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് പി സി ജോർജ് തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞത്. ഇവിടെ പാലായിൽ മീനച്ചിൽ താലൂക്കിൽ മാത്രം ഏതാണ്ട് നാനൂറ് പെൺകുട്ടികളെയാണ് കഴിഞ്ഞ കുറെ നാളുകളായി കാണാൻ കഴിയാതിരുന്നത്. അതായത് ലവ് ജിഹാദിന് അടിമപ്പെട്ട് ഈ കുട്ടികൾ ഒളിച്ചു പോയിരിക്കുന്നു എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. അതിൽ നിന്നും നാൽപ്പത്തിയൊന്ന് പെൺകുട്ടികളെ മാത്രമാണ് നമുക്ക് കണ്ടുകിട്ടാൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ, ലവ് ജിഹാദിനിരയായ പെൺകുട്ടികൾ ഇന്നും ഇവിടെയുണ്ട് എന്ന് പറയുമ്പോൾ, ലവ് ജിഹാദിന് ഇരയാക്കപ്പെടുന്ന ഒരു പ്രത്യേക മതവിഭാഗം ഇവിടെ തഴച്ചു വളരുന്നു എന്ന് തന്നെയാണ് പി സി ജോർജ് തന്റെ പ്രസംഗത്തിൽ എടുത്തു പറയാൻ ഉദ്ദേശിച്ചത്.
ഹിന്ദു ക്രൈസ്തവ വിഭാഗങ്ങളിലെ പെൺകുട്ടികളാണ് ഇതുപോലെ ലവ് ജിഹാദിന് ഇരയാകുന്നത് എന്നുകൂടി പി സി ജോർജ് എടുത്തു പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുകയുണ്ടായി. അതായത് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ ക്രൈസ്തവ ഹിന്ദു വിഭാഗങ്ങളിലെ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയക്കേണ്ടതാണ്, അല്ല എന്നുണ്ടെങ്കിൽ ലവ് ജിഹാദിലൂടെ ഇത്തരം പെൺകുട്ടികളെ മതം മാറ്റി കൊണ്ടുപോകാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകൾ ലവ് ജിഹാദിനിരയാക്കി ഹിന്ദു ക്രൈസ്തവ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോകും എന്ന് തന്നെയാണ് പി സി ജോർജ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പേരെടുത്തു പറയാതെയാണ് ലവ് ജിഹാദിന് ഇരയാക്കുന്ന ആളുകളുടെ കാര്യങ്ങൾ പി സി ജോർജ് എടുത്തു പറഞ്ഞത്. എനിക്കെതിരെ എന്നും ഒരു പ്രത്യേക മതന്യൂനപക്ഷ വിഭാഗം വാളോങ്ങി നിന്നിട്ടുണ്ട്, അത് കൃത്യമായി തനിക്ക് അറിയാം എന്നുകൂടി പി സി ജോർജ് എടുത്തു പറയുകയുണ്ടായി. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് പി സി ജോർജിന്റെ വിവാദ ചാനൽ പരാമർശത്തിനെതിരെ ഈരാറ്റുപേട്ട യൂത്ത് ലീഗ് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുകയും അദ്ദേഹത്തെ ജയിലിലിടുവാൻ വേണ്ടി ഹൈക്കോടതിയുടെ ഒരു വിധി വരികയും ഉണ്ടായി. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് വൈദ്യപരിശോധന നടത്തിയപ്പോൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളതിനാൽ അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലെ സെല്ലിലേക്ക് മാറ്റുകയും ഈ സമയത്ത് അദ്ദേഹത്തിന് ജാമ്യം കിട്ടുകയും ചെയ്തതിനാൽ പിന്നീട് ഒരു ദിവസം പോലും അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടതായി വന്നില്ല. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികളെ ചൊടിപ്പിച്ച ഒന്ന് തന്നെയായിരുന്നു. ഈരാറ്റുപേട്ട യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയായിരുന്നു. ഒരു ദിവസമെങ്കിലും പി സി ജോർജിനെ മതവിദ്വേഷ പ്രചരണത്തിന്റെ പേരിൽ, പ്രസംഗത്തിന്റെ പേരിൽ അകത്തിടണം എന്നുള്ളതായിരുന്നു ഈരാറ്റുപേട്ട യൂത്ത് ലീഗിന്റെ ഉദ്ദേശമെങ്കിലും അത് നടക്കാതെ പോയതിൽ അവർ വലിയ ദുഃഖിതരായിരുന്നു. എന്നാൽ പി സി ജോർജ് ഇപ്പോൾ വിവാദ പ്രസംഗം നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈരാറ്റുപേട്ടയിലെ എസ് ഡി പി ഐ അംഗങ്ങൾ തന്നെ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജോർജിനെതിരെ അവർ കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും പി സി ജോർജിനെ അനുവദിച്ച് ജാമ്യം റദ്ദാക്കണമെന്നും ജോർജ് മതവിദ്വേഷം പരത്തുന്ന രീതിയിൽ വീണ്ടും പ്രസംഗ പരമ്പരകൾ തുടരുന്നു, അതുകൊണ്ട് ഈ നാട്ടിലെ മതസൗഹാർദ്ദം തകരുന്നു, അതിനാൽ പി സി ജോർജിന്റെ ജാമ്യം റദ്ദാക്കി പി സി ജോർജിനെ ജയിലിൽ അടയ്ക്കണം എന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹിന്ദു ക്രൈസ്തവ മതവിഭാഗങ്ങളിലെ സ്ത്രീകളെ ലവ് ജിഹാദിന് ഇരയാക്കാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ മാനാഭിമാനത്തെ കൂടിയാണ് പി സി ജോർജ് ചോദ്യം ചെയ്തത് എന്നാണ് പി സി ജോർജിനെതിരെ പരാതി നൽകിയവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ താൻ ഇപ്പോൾ വരുന്നത് ഈരാറ്റുപേട്ടയിൽ നിന്നാണെന്നും ഈരാറ്റുപേട്ടയിലെ നടക്കൽ എന്ന ഒരു വീട്ടിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം വരുന്ന സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയെന്നും ഈ സ്ഫോടക വസ്തുക്കൾ കേരളത്തെ ആകെ കത്തിക്കാൻ പോന്നതാണ് എന്ന് തന്നെയാണ് പി സി ജോർജ് തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞത്. എവിടെ നിന്നാണ് അല്ലെങ്കിൽ ആരുടെ വീട്ടിൽ നിന്നാണ് ഈ സ്ഫോടക വസ്തു കണ്ടെത്തിയതെന്ന് താൻ പറയുന്നില്ല, ഏത് മതവിഭാഗക്കാരാണിത് സൂക്ഷിച്ചതെന്നും താൻ പറയുന്നില്ല. എന്നാൽ കേരളത്തിൽ ഇതെവിടെ കത്തിക്കാൻ വേണ്ടി വച്ചതാണ് എന്നുള്ളത് തനിക്ക് കൃത്യമായി അറിയാം, താൻ അത് കൃത്യമായി അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട് എന്നുകൂടി പി സി ജോർജ് എടുത്തു പറയുമ്പോൾ കേരളം തീവ്രവാദികളുടെ മയക്കുമരുന്നിന്റെ ഹബ്ബായി മാറുന്നു, ലവ് ജിഹാദികളുടെ ഹബ്ബായി മാറുന്നു എന്ന സന്ദേശം തന്നെയാണ് പി സി ജോർജ് തന്റെ പ്രസംഗത്തിലൂടെ പങ്കുവച്ചത്. കേരളത്തിൽ തീവ്രവാദ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മുൻ D G P Loknath Behera തന്നെ പറഞ്ഞത് ഈ തരുണത്തിൽ വിസ്മരിക്കാനാവില്ല.
അതായത് കേരളത്തിൽ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഇപ്പോഴും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കേരളത്തിലെ മുൻ D G P Loknath Behera തന്നെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു കാരണവശാലും വിസ്മരിക്കത്തക്കതല്ല. ഇപ്പോഴും കേരളത്തിൽ തീവ്രവാദികളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ പി സി ജോർജ് ഉന്നം വെച്ചതും ഇത് തന്നെയാവാം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ അടുത്ത കാലത്താണ് എസ് ഡി പി ഐ നേതാവിനെ കേന്ദ്രം അറസ്റ്റ് ചെയ്യുന്നതും ജയിലിലടയ്ക്കുന്നതും. എന്നാൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഇത് അറിഞ്ഞതായി പോലും ഭാവിക്കുന്നില്ല. ഇതിനെതിരെ ഒരക്ഷരം പോലും ആരും സംസാരിക്കുന്നില്ല എന്നുള്ളതും കേരളത്തിലെ രാഷ്ട്രീയ നിഗൂഢതകളുടെ ഒരു ഉദാഹരണം തന്നെയാണ് എന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും പി സി ജോർജിനെ വീണ്ടും ഏത് വിധേനയും അകത്തിടുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ എസ് ഡി പി ഐക്കാർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഹിന്ദു ക്രൈസ്തവ വിഭാഗങ്ങളിലെ പെൺകുട്ടികളെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അവരെ ലവ് ജിഹാദിന് ഇരയാക്കുവാൻ വേണ്ടി ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള ആളുകൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് പോലെ തന്നെ ലവ് ജിഹാദ് നിലവിലുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് അരങ്ങേറുന്നത് എന്ന് വേണം പി സി ജോർജിന്റെ പ്രസംഗത്തിലൂടെ മനസ്സിലാക്കാൻ. ലവ് ജിഹാദിനെ കുറിച്ചും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും പാലായിൽ പി സി ജോർജ് നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാനിപ്പോ വരുന്നത് ഈരാറ്റുപേട്ടന്ന് തന്നെയാണ്. ഇപ്പോ ഇവിടെ ചർച്ച ചെയ്യുന്നത് മദ്യവും മയക്കുമരുന്നുമാണ്. അതായത് അത് രണ്ടും മാത്രമാണോ നമ്മളെ കേരളത്തിന്റെ പ്രശ്നം? ഞാനിപ്പോ കടന്നു വരുന്ന ഈരാറ്റുപേട്ട എന്നാണ് പറഞ്ഞ വെറുതെയല്ല. അവിടെ ഈരാറ്റുപേട്ട നടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുക. കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കളാ. അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം. അതിന്റെ അതിന്റെ വിശദാംശം ഞാൻ ഇവിടെ കിടക്കുന്നില്ല. ഇതെങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന് രാവിലെ വയനാട്ടിൽ പതിനാല് വയസ്സുള്ള ഒരു പെൺകുഞ്ഞും നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഒരു തൈക്കളവനും കൂടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. വയനാട്ടിൽ വനത്തിനകത്ത് നിൽക്കുക. പെൺകുട്ടിയുടെ പ്രായം പതിനാല്, കിളവന്റെ പ്രായം നാൽപ്പത്തി ഒന്ന്. പോരെ, രണ്ട് പതിനഞ്ച് ദിവസമായിട്ട് ഈ രണ്ടുപേരെയും കാണാനില്ല. രാജ്യം മുഴുവൻ അന്വേഷിച്ച് ഇന്ന് ഇന്ന് രാവിലെ ഒരു പത്ത് മണിയായപ്പോൾ വനത്തിനകത്ത് തൂങ്ങി നിൽപ്പുണ്ട്. ഈ രണ്ട് വിഷയവും ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നമാണ്. ഇതെവിടെ പോയി നിൽക്കും? ഇത് ഞാൻ ഓർക്കുകയായിരുന്നു. അപ്പൊ ഇന്ന് പിതാവ് കുറവിലങ്ങാട് പള്ളിയിൽ പ്രസംഗിച്ചു, നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും അപകടകരമാണ് മക്കളെ എന്ന് പറഞ്ഞു. എന്ത് പ്രപഞ്ചമായിരുന്നു കേരളത്തിൽ! കേരളം മുഴുവൻ കത്തിക്കുകയല്ലായിരുന്നു. അരമനയിലേക്ക് ആയിരങ്ങളാണ് ഈരാറ്റുപേട്ടെന്ന് പ്രകടനമായി അരമനെ ആക്രമിക്കാൻ വന്നത്.
നിങ്ങൾ പാലാക്കാരുടെ എനിക്കൊരു പരാതിയുണ്ട്. അവരാക്രമിക്കാൻ വന്നപ്പോൾ ഞാൻ അവിടെ ഒറ്റയ്ക്ക് വന്നിറങ്ങിയ ആളാ. ഒരൊറ്റ പാലാക്കാരൻ സംരക്ഷിക്കാൻ വന്നില്ല. ആ കാര്യം ഇവിടെ പറഞ്ഞില്ലേ ശരിയാകുള്ളൂ, ഓർക്കണം നിങ്ങൾ. അതുകൊണ്ടാണ് അതും കൂടെ പറയുകയെ. ഞാനിതെല്ലാം കണ്ടോണ്ടിരുന്ന ആളല്ലേ. ഇത് വലിയ അപകടകരമായ നിലയിൽ പൊയ്ക്കൊണ്ടിരിക്കുക. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ആലോചിക്കണ്ടേ. ഞാൻ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രത്യേകിച്ച് ഇത് പരിഹാര മാർഗങ്ങൾ പറയണം ലഘു സന്ദേശത്തിലൂടെ. ഏഴ് മിനിറ്റായ കൊച്ചെൻ്റെ ഷർട്ടെ കയറി പിടിക്കും, അതെനിക്കൊരു നാണക്കേടായതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം ചെയ്യുക, ഇത് സ്കൂളിലൊന്നും നടക്കില്ല. സ്കൂളിൽ സാറന്മാർ തന്നെ പകുതിയേ വരുന്നുള്ളൂ. സ്കൂളിൽ പിള്ളേരും ഇപ്പോൾ ഇല്ലെന്നായി. എത്ര സ്കൂൾ നല്ലവണ്ണം നടക്കുന്നുണ്ട്. കുടുംബത്തിലേക്ക് പോവുക നിങ്ങൾ. കുടുംബം അതാണ് വലുത്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെ സന്ധ്യാപ്രാർത്ഥന മസ്റ്റായിട്ട് വേണം. സന്ധ്യാപ്രാർത്ഥന. ആ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചുണ്ടാവണം. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ആ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്യണം. നീ എവിടെ പോയി? അവൻ പറയണം, കൊച്ച് ഞാൻ ഇന്ന് ഈ പെണ്ണിനെ കണ്ടു, അല്ല ഞാൻ ഈ ചെറുക്കനെ കണ്ടു, അവൻ ഇന്നത് സംസാരിച്ചു, അവൻ്റെ വീട്ടിലെ കാര്യം ഇന്നതുണ്ട്, എന്തുമായിക്കോട്ടെ, അപ്പനും അമ്മയും സൗമനസ്സത്തോടുകൂടി ആ കുഞ്ഞുങ്ങൾ പറയുന്നത് കേൾക്കാൻ സമയം കണ്ടെത്തുക. അങ്ങനെ പരസ്പരമുള്ള ചർച്ചയിലൂടെ മദ്യത്തിന്റെ ആസക്തി കൊണ്ട് ഈ രാജ്യത്തുണ്ടാകുന്ന അപകടങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അത് പറയുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടാതെ ഒരു സാഹചര്യത്തിലൂടെ ആ കുഞ്ഞുങ്ങളെ മനസ്സിലേക്ക് അത് കടത്തിവിട്ട് അങ്ങനെ കുടുംബങ്ങളിലൂടെ മാത്രം പ്രചരണം നടത്തിയേ മദ്യത്തിനെതിരായ പ്രചരണത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ എന്നാണ് എൻ്റെ വിചാരം. അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികളുടെ മുക്കിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല, വളരെ ഗതികെട്ട നിലയിലാണ്. നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിന് തിരിച്ചു. അത് സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സാറന്മാർ മാത്രം സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പിള്ളേരെ ഒന്നും പേടിപ്പിച്ചാലും നടക്കുകയില്ല. സാറന്മാർ അവരുടെ കുടുംബത്തിൽ അവരുടെ ഭാര്യയും മക്കളുമായി ചർച്ച ചെയ്ത് ഈ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ പോരാടുക. അതോടൊപ്പം ലൗജിഹാദ്, നിങ്ങളുടെ മനസ്സ്. പിന്നെ വേറൊരു വലിയ കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ലെന്ന്, ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു ഇരുപത്തഞ്ച് മുപ്പത് പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി, പെക്കൊച്ച്, വയസ്സ് ഇരുപത്തഞ്ച്, ഇന്നലെ ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക.
ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തഞ്ച് വയസ്സ് വരെ ആ പെൺകുച്ചിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചുവിടാഞ്ഞ്? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് അത്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോ. ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായി പഠിച്ചോണ്ടിരിക്കുകയാണ്, ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ? ആ മര്യാദ കാണിക്കണ്ടേ? ഇരുപത്തഞ്ച് വയസ്സാകുമ്പോ എനിക്ക് തോന്നൂല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഒരു പെൺകൊച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ? ഇത് റിയാലിറ്റിയാണ്, മനുഷ്യസഹജമായ ദൗർബല്യങ്ങളാണ്. ഇതറിയാതെ പോയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം പെണ്ണുങ്ങൾ പഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? പതിനെട്ട് തികയുമ്പോഴേ പിടിച്ച് കെട്ടിക്കുക. നമ്മളോ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതായാലും പല ശമ്പളം കിട്ടുന്നതാണ് കെട്ടിക്കുകയില്ല. എന്നാ അതിന്റെ ശമ്പളം ഇങ്ങ് പോരട്ട് ഊറ്റിയെടുക്കാമല്ലോ. അതാണ് പ്രശ്നം. നിങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടത്, ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു ഇരുപത്തിനാല് വയസ്സിനകം ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല. അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു. മറ്റു വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യാൻ വളരെയേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്. ഞാൻ സമയം ഏഴ് മിനിറ്റുള്ളതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ചുരുക്കുകയാണ്. തീർച്ചയായിട്ടും അഭിനന്ദ പിതാവ് പറഞ്ഞ നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് ഒരുമിച്ച് തന്നെ കൊണ്ടുപോകാൻ, അതിനെതിരെയുള്ള പ്രവർത്തനം ഒരുമിച്ച് തന്നെ മുന്നോട്ട് നീങ്ങാനുള്ള നടപടിയിലേക്ക് ക്രൈസ്തവ സമൂഹം നീങ്ങിയാൽ അത് നന്നായി. ആ ക്രൈസ്തവ സമൂഹത്തോടൊപ്പം ഇവിടുത്തെ ഹൈന്ദവ സമൂഹം അവരെ അകറ്റി നിർത്തേണ്ടവരല്ല. അവരെ കൂടി യോജിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോയാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകുന്നതിന് നിങ്ങൾ മേടിക്കുമെന്ന് നമ്മുടെ അവരെ കൂടെ നമ്മോടൊപ്പം നിർത്തണം. അതല്ലാതെ ഇനി ഇന്ത്യ മഹാരാജ്യത്തിൽ രക്ഷപ്പെടുകയല്ല. പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ രാജ്യപ്പെട്ടക്കാരനാണ്. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ, സമൂഹം രക്ഷപ്പെടണമെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ കൂടി നമ്മോടൊപ്പം സഹകരിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ വരുന്നെങ്കിലും സമയക്കുറവുകൊണ്ട് മറ്റു വിശദാംശത്തിൽ കടക്കാതെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നന്നായി പോട്ടെ. അപ്പൊ ഇന്ന് പിതാവ് വിളിച്ചുകൂട്ടിയ ഈ സമ്മേളനം വളരെ വിജയകരമായി കാണുന്നതിനുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. നമ്മുടെ വന്നിലെ അച്ഛന്മാരെല്ലാവരും ഉണ്ട്, സിസ്റ്റേഴ്സുണ്ട്, എല്ലാ ആളുകളും, നിങ്ങളുടെ പേര് പറയേണ്ട കാര്യം എല്ലാവരും വന്നിട്ട് എല്ലാവരും ഞാൻ അഭിനന്ദിക്കുന്നു. തീർച്ചയായും വരുന്ന കാലഘട്ടങ്ങളിൽ ഈ മുൻപോട്ടുള്ള പ്രയാണത്തിൽ എല്ലാ ശക്തമായ പിന്തുണ, അത് ഞാൻ പറഞ്ഞാൽ അറിയാമല്ലോ, ആ പിന്തുണ ഉറച്ച വിധത്തിൽ ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.